ഹരേ കൃഷ്ണ, എല്ലാവർക്കും നമസ്കാരം. ലക്ഷ്മിയാണ് കേട്ടോ. എപ്പോഴാണ് നമുക്ക് തോൽവി സംഭവിക്കുന്നത്? പല ആളുകളും പറയാറുണ്ട്, എന്റെ ജീവിതം തോൽവിയിലൂടെയാണ് സഞ്ചരിക്കുന്നതെന്ന് പറയാറുണ്ട്. എപ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ തോൽവി സംഭവിക്കുന്നത്? നമ്മുടെ ആത്മാവിനെ പല ചിന്തകൾ കൊണ്ട് ബുദ്ധിമുട്ടിക്കുന്ന സമയത്ത്, നമ്മളൊരു കാര്യത്തിന് ഇറങ്ങുന്ന സമയത്ത് ഇരു മനസ്സായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് തോൽവി സംഭവിക്കാറുണ്ട്. നമ്മുടെ ഭഗവാന്റെ അംശമാണ് ആത്മാവ്. ആ ആത്മാവിനെ നമ്മൾ പല ചിന്തകൾ കൊണ്ട് ബുദ്ധിമുട്ടിക്കുമ്പോഴാണ് നമുക്ക് തോൽവി സംഭവിക്കുന്നത്. ഈ ഒരു ഭാഗം ഭഗവത്ഗീതയിലൂടെ ഒന്ന് കേട്ടു നോക്കിയാലോ? കുരുക്ഷേത്ര ഭൂമിയിലെ യുദ്ധത്തിനായിട്ട് തയ്യാറായിട്ട് നിൽക്കുകയാണ്. അപ്പൊ അർജുനൻ വളരെ സങ്കടം തോന്നി. അർജുനന്റെ വിഷാദം. അദ്ദേഹം ഭഗവാനോട് ചോദിക്കുകയാണ്, ഭഗവാൻ കൃഷ്ണ, ഈ ഒരു യുദ്ധഭൂമിയെ നേരിടാനായിട്ട് ഞാൻ എന്ത് ചെയ്യണം? എനിക്കൊരു സൊല്യൂഷൻ പറഞ്ഞു തരാൻ പറയാണ്. ആ അർജുനൻ ആകെ സാഡായിരിക്കുന്നു. അപ്പൊ ഭഗവാനെ മനസ്സിലായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തെ ഒന്ന് മോട്ടിവേഷൻ ചെയ്തിട്ട് ഉയർത്തെഴുന്നേൽപ്പിക്കണം. അപ്പൊ ഭഗവാൻ കൃഷ്ണൻ പറയാണ്, ഞാൻ മനസ്സിലാക്കിയ ഒരു അർജുനൻ ഇങ്ങനെയല്ല. അദ്ദേഹം വളരെ ശക്തനാണ്, അദ്ദേഹം വളരെ ബുദ്ധിശാലിയാണ്, അദ്ദേഹം വലിയ വീരനാണ്. ഒരിക്കലും എന്റെ മുന്നിൽ നിൽക്കുന്ന അർജുനനല്ല അത്. അദ്ദേഹത്തിന് വളരെ ശക്തിയും ബുദ്ധിയും എല്ലാം ഉണ്ട്. ആ അർജുനനെയാണ് എനിക്ക് അറിയാം, അല്ലാതെ ഈ ഒരു അർജുനനെ എനിക്ക് അറിയില്ല എന്ന് പറയാണ്. അപ്പൊ ഭഗവാൻ പറയുന്നുണ്ട്, ഏ കുന്തി പുത്ര, ഈ ഒരു യുദ്ധം നടത്തിയിട്ട് അങ്ങക്ക് വേണമെങ്കിൽ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് കഴിഞ്ഞാല്, യുദ്ധത്തിൽ പോരാടിയിട്ട് കൊല്ലപ്പെട്ട് കഴിഞ്ഞാല് ആ കൊല്ലപ്പെടുന്ന ആ വീരയോദ്ധാവിന് സ്വർഗം പോകാനായിട്ട് സാധിക്കും. അല്ലാത്ത പക്ഷം അങ്ങക്ക് ഈ ഒരു യുദ്ധം നടത്തിയിട്ട് രാജ്യത്തെ സംരക്ഷിച്ചുകൊണ്ട് സാമ്രാജ്യം ഭരിക്കാനായിട്ട് സാധിക്കും. ഇതിൽ ഏത് വേണമെങ്കിലും അങ്ങ് തീരുമാനിക്കാമെന്ന് പറയാണ്. അതിനോടൊപ്പം തന്നെ ഭഗവാൻ പറയാണ്, ഏ അർജുന, അങ്ങ് ഒരിക്കലും വ്യസനിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഈ ഒരു യുദ്ധത്തിൽ അങ്ങ് മരണപ്പെട്ടാലും അങ്ങയുടെ ശരീരം മാത്രമേ മരിക്കുന്നുള്ളൂ, അങ്ങയുടെ ആത്മാവ് ഒരിക്കലും മരിക്കുന്നില്ല. കാരണം ആ ആത്മാവ് എന്റെ അംശമാണ്. ഒരിക്കലും ആ ആത്മാവിന് മരണം സംഭവിക്കുന്നില്ല. ആത്മാവ് ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. ആത്മാവ് അടുത്ത ശരീരത്തിലേക്ക് പ്രവേശിക്കും. ഒന്നില്ലെങ്കിൽ പുല്ലായിരിക്കാം, അല്ലെങ്കിൽ ചെടിയായിരിക്കാം, അല്ലെങ്കിൽ പക്ഷികളായിരിക്കാം, അല്ലെങ്കിൽ പക്ഷി മൃഗാദികളായിരിക്കാം, അല്ലെങ്കിൽ മനുഷ്യനായിരിക്കാം. ഏതിൽ വേണമെങ്കിലും ഈ ഒരു ആത്മാവിനെ പ്രവേശിക്കാനായിട്ട് സാധിക്കും. ഒരിക്കലും അഗ്നി കൊണ്ടോ കാറ്റുകൊണ്ടോ ആത്മാവിനെ നശിപ്പിക്കാനായിട്ട് സാധിക്കില്ല. ജലം കൊണ്ട് നനയ്ക്കാനായിട്ട് സാധിക്കും. ഒരിക്കലും നശിക്കാത്തൊരു ഒന്നാണ് ആത്മാവ്. ആത്മാവിനെ ഒരിക്കലും ഒരാളെ കൊണ്ട് നശിപ്പിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ അങ്ങക്ക് ഒരിക്കലും വ്യസനിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുകയാണ്. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? നമ്മുടെ ആത്മാവ് ഭഗവാന്റെ അംശമാണ്. നമ്മുടെ ആത്മാവിനെ നമ്മൾ കളങ്കപ്പെടുത്തുമ്പോൾ അവിടെ നശിച്ചുകൊണ്ടിരിക്കുന്ന ആരാണ്? നമ്മൾ തന്നെയാണ്. നമ്മളെ ആത്മാവിനെ നശിപ്പിക്കാതിരിക്കാൻ അല്ലെങ്കിൽ കളങ്കപ്പെടുത്താതിരിക്കാൻ എന്ത് ചെയ്യണം? ദിവസവും ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക. അർജുനൻ ആ ഭഗവാന്റെ ഉപദേശം കേട്ടിട്ട് ഭഗവാനെ ശിരസാൽ നമിച്ചുകൊണ്ട് ആ യുദ്ധത്തിലേക്ക് ഇറങ്ങിച്ചെന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു? വിജയം കൈവരിക്കാനായിട്ട് സാധിച്ചു. നമ്മൾ ഏതൊരു കാര്യങ്ങൾക്ക് ഇറങ്ങുമ്പോഴും ഇരു മനസ്സല്ലാതെ ഭഗവാനിൽ നമ്മുടെ സ്വയം അർപ്പിച്ചുകൊണ്ട്, ഇരു മനസ്സല്ലാതെ സ്വയം ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് സഞ്ചരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിജയം വരിക്കാനായിട്ട് സാധിക്കും. എല്ലാവർക്കും തന്നെ ഭഗവാന്റെ ഈ ഒരു ഉപദേശം സ്വീകരിക്കാനായിട്ട് സാധിക്കട്ടെ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.